ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, പത്തനംതിട്ട ടൗണിൽ തന്നെ ഏരീസ് കലാനിലയം ഗ്രൂപ്പിന്റെ Raktharakshas എന്ന നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഏകദേശം ഒരു മാസത്തോളം ഈ നാടകം ഇവിടെ ഉണ്ട്. അപ്പോൾ കലാനിലയം മാനേജ്മെന്റ് ക്ഷണിച്ചതനുസരിച്ച് ഒരു vlog ചെയ്യാൻ വേണ്ടി എത്തിയതാണ് ഞാനിവിടെ. ഇവിടെ നാടകത്തിന്റെ ആദ്യത്തെ ഷോ തുടങ്ങുന്നത് 6 മണിക്കാണ്. പക്ഷേ ഞാനൊരു 5 മണിയായപ്പോൾ തന്നെ ഇവിടെ എത്തി. നാടകം കാണാനുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വന്ന ആളുകളുടെ കൂട്ടത്തിൽ എനിക്ക് പരിചിതനായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിനെ നിങ്ങളും കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണിത്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് രാമചന്ദ്രൻ, ഇലവുംതിട്ട എൻ്റെ വീട്. പിന്നെ കലാനിലയം രാമചന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഞാൻ കുറേ വർഷം ഇവിടെ നാടകത്തിൽ അഭിനയിച്ചിരുന്ന ആളാണ്.
ചേട്ടൻ അന്ന് എന്ത് വേഷമാണ് ചെയ്തിരുന്നത്?
ഞാൻ എല്ലാ നാടകത്തിലും പല വേഷങ്ങളാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കൈമളുടെ വേഷം ചെയ്തിരുന്നു, പല വേഷം ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ കത്തനാര്, നാരദൻ കേരളത്തിൽ, മറ്റേ എല്ലാ നാടകത്തിലും ഞാൻ ഉണ്ടായിരുന്നു.
എല്ലാ നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കലാനിലയം ഈ നാടകം എത്തുകയാണ്.
നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ സാറും എല്ലാം കൂടി വന്നപ്പോൾ തീർച്ചയായിട്ടും നമുക്കും അതിനകത്ത് ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം സാറ് വിളിച്ചു വന്നു.
അതെ,
അഭിനയിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ നാടകത്തിൽ ദൂരോട്ടൊക്കെ പോകാനൊന്നും പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് വീട് വിട്ട് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് പോകുന്നില്ല എന്നതേ ഉള്ളൂ.
പറ്റാത്ത സാഹചര്യമാണ്. അതെ അതെ, അന്നത്തെ പ്രായമല്ലല്ലോ ഇന്നത്തെ പ്രായം.
അതെ അതെ, അതുകൊണ്ട് അത്രയും ഒരു വ്യത്യാസമേ ഉള്ളൂ.
അതെ അതെ,
മറ്റു കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ കൂടെ സഹകരിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്.
സഹകരിക്കുന്നുണ്ടല്ലേ? ചേട്ടാ, പണ്ട് അഭിനയിച്ചിരുന്ന ആ കാലഘട്ടവും ഇപ്പോഴത്തെ ഈ നാടകമായിട്ട് എന്ത് വ്യത്യാസമാണ് ഫീൽ ചെയ്യുന്നത്?
വ്യത്യാസം നാടകം അന്നും മോശമല്ല എങ്കിൽ പോലും ഇന്ന് സാങ്കേതികമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ആ, അതെ അതെ, അതായത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം വന്നിട്ടുണ്ട്.
കാലത്തിനനുസരിച്ചുള്ള മാറ്റം വന്നിട്ടുണ്ട്.
അതെ അതെ, അതായത് ഇപ്പം ഈ നാടകം കാണാൻ കൂടുതൽ എത്തുന്നത് പുതിയ തലമുറയാണ്.
അത് ഗംഭീരമായിട്ടുണ്ട്. പുതിയ തലമുറ വരുന്നുണ്ട്, അവർക്ക് വളരെ ആവേശമാണ്.
ആ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നാടകം.
എന്നെ തന്നെ പലരും കണ്ട് ചോദിക്കാറുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ നാടകം കണ്ടിട്ടില്ല, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ മുതിർന്നവരുടെ കൂടെ നാടകം കാണാൻ വന്നിട്ടുണ്ട്, പക്ഷേ ഓർമ്മ വരുന്നില്ല, എന്തെങ്കിലും ഒന്ന് നാടകം കണ്ടാൽ കൊള്ളാമായിരുന്നു, എവിടെയെങ്കിലും വരുന്നെങ്കിൽ ഒന്ന് പറയണേ എന്ന് പലരും എന്നോട് പറയുമായിരുന്നു.
ആ ആ, അതെ, ആ ശരി, പറയുമായിരുന്നു.
അവർക്കൊക്കെ ഒരു വളരെ അനുഗ്രഹമായി ഇത്. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പലരും എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഏതായാലും കാണാൻ അവസരം ഉണ്ടായി. കണ്ടേച്ചിറങ്ങി വന്നപ്പോൾ ചിലർ ചോദിച്ചെന്നോട്, ഈ പറയുന്നത് നീലാകാശത്തൂടെ ജെറ്റ് വിമാനം വരുമെന്നും പിന്നെ പ്ലെയിനും ഇത് കാറും ഒക്കെ വരുമെന്ന് പറഞ്ഞ വല്ലതും സത്യമുണ്ടോ ഇതിലെന്ന് ചോദിച്ചു.
അതെ
ഞാൻ പറഞ്ഞ്, അത് ഞാനായിട്ട് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലല്ലോ, നിങ്ങൾ നേരെ കയറി കാണ് എന്ന് പറഞ്ഞു.
അതെ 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 അതെ, കാണുക.
അപ്പോൾ അനുഭവപ്പെടും. കണ്ടേച്ചിറങ്ങി വന്ന് പറഞ്ഞു, അന്തം വിട്ടുപോയി, അപാരം,
അതെ അതെ, നമ്മൾ ഈ സ്റ്റേജിൽ ഇത്രയൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ആരും.
ഇത്ര ഇതെങ്ങനെ സംഭവിച്ചു, അവർ അത്ഭുതപ്പെട്ടു പോയി എല്ലാവരും.
അതെ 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 അതെ,
അപ്പോൾ അന്ന് ആ ചോദിച്ചവർക്കൊക്കെ വളരെ താല്പര്യമായി ഇത് നാടകം കണ്ടു കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ഒരാവേശമായിട്ടുണ്ട് എല്ലാവർക്കും ഉണ്ടുണ്ട്.
ആന്നില്ലയോ? അതായത് പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇപ്പം, അതല്ലേ?
ആദ്യമായിട്ടാണ് കേട്ടോ, തീർച്ചയായിട്ടും.
കാരണം ഏതാണ്ട് ഒരു 18 വർഷത്തിന് ശേഷമാണ് പത്തനംതിട്ട എത്തുന്നത്.
ആന്നാന്ന്
അപ്പോൾ അന്ന് അതിന് ശേഷം ജനിച്ച ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ അന്ന് കാണാൻ പറ്റാതെ പോയ കുട്ടികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അല്ല, അന്നുണ്ടായിരുന്നവരും കൊച്ചു പിള്ളേരെ, അപ്പോൾ അവർക്കും കണ്ടാൽ ഓർമ്മ വരുന്നത്, കണ്ടിട്ടും കാണുകയില്ല.
അതെ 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 അതെ.
അവർക്കൊക്കെ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്.
അതായത് 2-2.5 മണിക്കൂർ ശരിക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടും.
അയ്യോ, സംശയമുണ്ടോ കാര്യത്തിൽ?
അവിടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും നാടകം അല്ലേ?
മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും ഇത്.
അപ്പോൾ അതായത് പുതിയ ജനറേഷനിൽപ്പെട്ട എല്ലാവരും ഈ നാടകം
കാണണം, കണ്ടിരിക്കണം, കണ്ടിരിക്കണം.
കണ്ടിരിക്കണം അല്ലേ?
ഈ ടൂറൊക്കെ പോകുന്നത് ദൂരെയൊക്കെ പോയി സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നവരുണ്ട്.
അതെ അതെ
ആ സ്ഥലം എന്ന് വേണമെങ്കിലും പോയി കാണാം, പക്ഷേ ഇത് കാണാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
ഇത് ഇതുപോലെ സന്ദർഭങ്ങളിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സുവർണാവസരം പാഴാക്കാതെ പ്രയോജനപ്പെടുത്തിയാൽ എന്നും അതവർക്കൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും.
ആ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം ആയിരിക്കും. ഓക്കെ ചേട്ടാ, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. അന്ന് ചേട്ടൻ ഈ നാടകത്തിൻ്റെ ഭാഗമായിരുന്നു. ഇന്ന് ഈ പുതിയൊരു ജനറേഷൻ പുതിയ രീതിയിൽ ഈ നാടകം എത്തുന്നു. ഇതിൽ അഭിനയിക്കാൻ പറ്റാത്തതിൽ എന്തെങ്കിലും വിഷമോ നഷ്ടബോധം എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
വിഷമം ഒന്നുമില്ല. എങ്കിൽ തന്നെയും ഇപ്പോഴത്തെ സാഹചര്യം ഇതല്ലാത്തതുകൊണ്ട് കാര്യം ഞാനിപ്പം ഈ വീട് വിട്ട് നിൽക്കാൻ വയ്യാത്തൊരു അവസരം കൊണ്ട് അതുകൊണ്ടാണ് ഞാനങ്ങനെ തയ്യാറാകാത്തത്.
അതെ അതെ. കാരണം ചേട്ടൻ ചേട്ടൻ്റെ പേരിനൊപ്പം അഭിമാനത്തോടെ കലാനിലയം ഇപ്പോഴും കൊണ്ട് നടക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും കലാനിലയം രാമചന്ദ്രൻ തന്നെയാണ് ഞാൻ അറിയപ്പെടുന്നത്.
സിനിമയിലെത്തിയപ്പോഴും അത് തന്നെ.
സിനിമയിൽ
ചേട്ടൻ സിനിമയിൽ ചെയ്ത റോളൊന്ന് പറഞ്ഞേ.
ഞാൻ സീരിയലിൽ 3-4 സീരിയൽ ചെയ്തിരുന്നു.
ചെയ്തു.
സിനിമയിൽ 5-6 സിനിമ ചെയ്തെങ്കിലും പ്രധാനപ്പെട്ടത് വിശ്വഗുരു എന്ന സിനിമയാണ്.
വിശ്വഗുരു ശ്രീനാരായണ ഗുരുവിനെ ബേസ്
ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള സിനിമയായിരുന്നു. അതാ ഗിന്നസ് ബുക്കിലെത്തിയത്.
ഗിന്നസ് ബുക്കിലെത്തി. അത് കുമാരനാശാൻ്റെ റോൾ ചെയ്ത് കുമാരനാശാൻ അത് ഗിന്നസ് ബുക്കിലും എത്തിയ റോളാണ്.
അതിലാ കുമാരനാശാൻ വേഷം ചെയ്തത്. അപ്പോൾ അവരെല്ലാം തീർച്ചയായിട്ടും.
ശരി.
അപ്പോൾ അതിലെല്ലാം കലാനിലയം രാമചന്ദ്രൻ തന്നെയാണ് വെക്കുന്നത്.
അതെ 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 അതെ. ഈ ഒരു ഓർമ്മകാലം തൊട്ട് ഇപ്പം മരിക്കുന്നതിനും വരെ പേരിനൊപ്പം കലാനിലയം തന്നെ വേണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അഭിമാനമോ?
അത് അഭിമാനം തന്നെയാണ്.
അഭിമാനമോ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും എൻ്റെ കൂടെ ഉണ്ട്.
ഇന്നും ഇതിൻ്റെ കൂടെ ഉണ്ട്. അഭിനയിക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കൂടെ ഉണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും കൂടെ ഉണ്ട്.
ഓക്കെ ചേട്ടാ, thank you.